ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞു കേട്ടോ. നല്ല പ്രകൃതി സുന്ദരമായ നല്ലൊരു അമ്പലം, ഒരു അമ്പലക്കുളം, അതേപോലെ നല്ല പാടം, നല്ല പ്രകൃതി രമണീയമായ നല്ല പാടങ്ങൾ, അതിനോടെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു 24 സെന്റ് സ്ഥലവും ഒരു പഴയ മോഡൽ നമ്മുടെ തട്ട് അല്ലേ, മച്ചുള്ള വീടുകളല്ലേ, അങ്ങനത്തെ ഒരു അടിപൊളി വീടും. ഓക്കെ, 24 സെന്റ് സ്ഥലവും വീടും 30 ലക്ഷം രൂപയാണ്. ആദ്യം വില പറയാം, 30 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഫൈനൽ പ്രൈസ് ഓണർ ചോദിക്കുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം ഭാഗം. ഓക്കെ, പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം ഭാഗത്തായിട്ടാണ് വരുന്നത്. നല്ല പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഫ്രണ്ട് നല്ല കുളം, സൈഡിലൊരു എന്ത് വരുന്നുണ്ട്, ഒരു അമ്പലമൊക്കെ വരുന്നുണ്ട്. നല്ല മനോഹരമായത് തേക്ക് മരങ്ങൾ എല്ലാം അടങ്ങിയ നല്ല എല്ലാവിധ ഫ്രൂട്ട്സുകൾ ഒരു ഇതൊക്കെ അടങ്ങിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ വീടാണെങ്കിൽ പറയേ വേണ്ട കേട്ടോ. നമ്മുടെ പഴയ തറവാട് വീടില്ലേ, അതിൻ്റെ അതേ സെയിം നമുക്കൊരു തറവാട്ട് വീട്ടിൽ കയറി ഉണ്ടാവും ആ ഒരു മാതൃകപ്പെട്ട വീട്, കിണർ, ഒരു ആമ്പൽക്കുളം, സൈഡിലൊരു പട്ടിക്കൂട്, നായക്കൂട് കാര്യങ്ങൾ, ഇത് മച്ചുള്ളൊരു വീട്, മാവ്, പ്ലാവ്, എല്ലാവിധം റംബുട്ടാൻ, സപ്പോട്ട, അങ്ങനെയൊക്കെ അല്ലേ, വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. എല്ലാം അടങ്ങിയ നല്ലൊരു വീടാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഇങ്ങനെ ഒരു നാടൻ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലത്തൊക്കെ ആസ്വദിക്കേണ്ട കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഇടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ 9605637221 എന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. Okay, thank you.